Today is International Day Against Drug Abuse and Illicit Trafficking. അതായത് ഇന്നാണ് നമ്മൾ ഡ്രഗ് അബ്യൂസിനെ കുറിച്ച്, അത് വലിയൊരു ചർച്ചാ വിഷയമാണല്ലോ ഇന്നത്തെ കാലത്ത്. എല്ലാ മിക്കവാറും നമ്മൾ പത്രം തുറക്കുമ്പോൾ എന്താ കാണുന്നത്? കുറേ യങ്സ്റ്റേഴ്സിനെ M D M A possession arrest ചെയ്തു, കഞ്ചാവായിട്ട് അറസ്റ്റ് ചെയ്തു. എന്താണ് ഇപ്പോൾ പുതിയ സാധനം, അതൊരു ജനറ്റിക്കലി മോഡിഫൈഡ് കൈൻഡ് ഓഫ് കഞ്ചാവായിട്ട് അതിൻ്റെ പൊസഷനായിട്ട് അറസ്റ്റ് ചെയ്തു. അപ്പോൾ എല്ലാവരുടെയും വിചാരം ഇതെല്ലാവരും യൂസ് ചെയ്യുന്നതാണ്, ഇതിനെന്താ കുഴപ്പം, ഇതൊക്കെ നമുക്ക് ജീവിതത്തിലൊരു ആസ്വാദനം അല്ലെങ്കിൽ ഒരു ത്രില്ല് കിട്ടുന്ന കാര്യങ്ങളല്ലേ, ഇതൊക്കെ കൂളല്ലേ എന്ന് പല യങ്സ്റ്റേഴ്സും വിചാരിക്കുന്നുണ്ടാവും. അവർക്ക് സന്തോഷം കിട്ടുന്നൊരു കാര്യമാണ്, ഞാനിങ്ങനെ ചെയ്താൽ എൻ്റെ എൻ്റെ ലൈഫല്ലേ, എനിക്കെന്താണ് എന്ത് അങ്ങനെ ചെയ്തുകൂടെ, ഇതൊക്കെ സ്റ്റാൻഡേർഡ് ക്വസ്റ്റ്യൻസ് ആണ്. ഒരു റിബല്യസ് ഫേസ് ആണല്ലോ നമ്മുടെ യങ്സ്റ്റേഴ്സിനുള്ളത്. പക്ഷെ അതുകൊണ്ട് എന്താ സംഭവിക്കണമെന്ന് വെച്ചാൽ, ഡ്രഗ് യൂസ് എന്തുകൊണ്ടാണ് നമ്മൾ ഇത്രയും ഒപ്പോസ് ചെയ്യാൻ കാരണം? ഡ്രഗ്സ് യൂസ് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ഏത് ഡ്രഗായാലും ഏത് ബിഹേവിയറും ഒരു ലിമിറ്റ് വിട്ട് കഴിഞ്ഞാൽ അതൊരു അഡിക്ഷൻ ആയി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്? പിന്നെ നമ്മുടെ ജീവിതത്തിലെ മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് വേറൊന്നും സന്തോഷം തരുന്നതില്ല, ഈ ഒരു കാര്യത്തിൻ്റെ അടിമയായി മാറുന്നൊരവസ്ഥയാണ്. അപ്പം നിങ്ങൾ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടോ നമ്മളൊരു സാധനത്തിൻ്റെ അടിമ ആവണം എന്ന്, അല്ലെങ്കിൽ ഒരു ബിഹേവിയറിൻ്റെ അടിമ ആവണം എന്ന് നമ്മൾ ഒരിക്കലും വിചാരിക്കില്ല. പക്ഷേ ഇതിൽ പെട്ടുപോയ ആൾക്കാർ പിന്നെ അതിന്ന് തിരിച്ചു വരാൻ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടണം. Because അവർക്ക് ലൈഫിൽ ഇത് മാത്രമേ ഒരു സന്തോഷം കിട്ടുന്നുള്ളൂ. ഇത് സേലിയൻസ് എന്ന് പറയും. അതായത് നമ്മൾ ഇത് മാത്രമാണ് ലൈഫിന് ചുറ്റിപ്പറ്റി നടക്കുന്ന കാര്യങ്ങളൊക്കെ, നമുക്ക് ലൈഫിൽ വേറൊന്നും ഇമ്പോർട്ടൻ്റ് അല്ല. നമ്മുടെ എഡ്യൂക്കേഷൻ, നമ്മുടെ റിലേഷൻഷിപ്സ്, നമ്മുടെ ഫാമിലി, നമ്മൾ ഭാവി, നമ്മുടെ ഭാവി ഇത് നഷ്ടപ്പെടുന്ന കാര്യങ്ങളായതുകൊണ്ടാണ് ഇത് ഇത്രയും ഒപ്പോസ് ചെയ്യാൻ കാരണം. ഡ്രഗ്സ് കഴിക്കുമ്പോൾ താൽക്കാലികമായ ഒരു സന്തോഷം കിട്ടും, ശരിയാണ്. പക്ഷെ അതിന് ശേഷം അതിനൊരു വലിയൊരു വില നമ്മൾ കൊടുക്കേണ്ടി വരുമെന്ന് ഓർക്കണം. അപ്പോൾ ഇന്നത്തെ ദിവസം ഇതാണ് എൻ്റെ മെസ്സേജ്. ആൻഡ് ഇന്നത്തെ ദിവസത്തിൻ്റെ തീം ഇതാണ്, that evidence is clear and invest in prevention. അതായത് ക്ലിയർ ആണ് എവിഡൻസ്, ഇതൊന്നും നല്ല കാര്യങ്ങളല്ല, അല്ലെങ്കിൽ ഇതുകൊണ്ട് ദോഷം അല്ലെങ്കിൽ ഒരു ജീവിതം നഷ്ടപ്പെടുന്ന കാര്യങ്ങളാണ്. ആൻഡ് നമ്മൾ ചെയ്യേണ്ടത്, നമ്മളെല്ലാവരും ചെയ്യേണ്ടത് ചെറുപ്പം തൊട്ടിട്ട് തന്നെ ഇത് പ്രിവെൻറ്റീവായിട്ട് ഇത് കാര്യങ്ങൾ നമ്മൾ ചെയ്യണം, ഇതിനോട് ഫൈറ്റ് ചെയ്യണം. നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഈ ഡ്രഗ് അബ്യൂസ് എന്നുള്ള വല്ലാത്തൊരു ഒരു ഒരു ഹോറിബിൾ ആയിട്ടുള്ളൊരു ഒരു ഒരു യക്ഷിന്നോ അല്ലെങ്കിൽ പിശാചെന്നോ എന്താ വേണമെങ്കിൽ അതിനെ പറയാം, അതിനെ നമ്മൾ ഫൈറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ വരും തലമുറയെ അത് നശിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഓരോ യങ്സ്റ്ററും അയാളുടെ ഭാവി അല്ലെങ്കിൽ അവളുടെ ഭാവി നശിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെല്ലാവരും കൂടെ ഒറ്റക്കെട്ടായിട്ട് ഇതിനെ ഫൈറ്റ് ചെയ്യേണ്ട ഒരു, അങ്ങനെ ഓർമ്മപ്പെടുത്തുന്ന ഒരു ദിവസം കൂടിയാണ് ഇന്ന്.